ഇന്ത്യൻ ടീമിനോടൊപ്പം കൂടുതൽ അവസരങ്ങൾ അർഹിക്കുന്ന താരം ആരാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. മലയാളി താരം സഞ്ജു വി സാംസണിനെയല്ല, മറിച്ച് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ യുവ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ റിയാൻ പരാഗിനെയാണ് ഇർഫാൻ പിന്തുണച്ചിരിക്കുന്നത്. ദേശീയ ടീമിൽ സ്ഥിരമായി അവസരങ്ങൾ ലഭിക്കാതെ വലയുകയാണ് സഞ്ജു. അവസാനമായി ശ്രീലങ്കയ്ക്കെതിരെ കളിച്ച രണ്ടാം T20യിൽ അദ്ദേഹം റൺസൊന്നും നേടാതെ ഔട്ടാവുകയായിരുന്നു. എക്സിലൂടെയാണ് പരാഗിന് കൂടുതൽ അവസരങ്ങൾ നൽകൂ എന്ന് ഇർഫാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റു താരങ്ങളിൽ നിന്നും അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നത് എന്താണെന്ന് ഇർഫാൻ ഇതിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിലെ T20 പരമ്പരയിലൂടെ അരങ്ങേറിയ താരമാണ് പരാഗ്. ഈ പരമ്പരയിൽ കാര്യമായി തിളങ്ങിയില്ലെങ്കിലും ലങ്കയ്ക്കെതിരെ ടീമിൽ അദ്ദേഹത്തെ നിലനിർത്തുകയായിരുന്നു. ഇതിനകം കളിച്ച രണ്ട് മത്സരങ്ങളിലും ബൗളിംഗിൽ പരാഗ് തിളങ്ങുകയും ചെയ്തു. ലങ്കയ്ക്കെതിരെ ആദ്യ T20യിൽ 7 റൺസെടുത്ത് പുറത്തായ പരാഗിന് രണ്ടാം അങ്കത്തിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരവും ലഭിച്ചില്ല. എന്നാൽ ബൗളിംഗിൽ യുവതാരം ഈ ക്ഷീണം തീർക്കുകയായിരുന്നു. ആദ്യ കളിയിൽ ഇന്ത്യൻ ബൗളിംഗിലെ തുറുപ്പ് ചീട്ടായി പരാഗ് മാറിയിരുന്നു. 3 വിക്കറ്റുകളാണ് താരം വീഴ്ത്തിയത്. രണ്ടാമത്തെ കളിയിൽ വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും 4 ഓവർ ക്വാട്ട പൂർത്തിയാക്കിയിരുന്നു. 7.5 ഇക്കോണമി റേറ്റിൽ 30 റൺസാണ് പരാഗ് വിട്ടുകൊടുത്തത്. ബൗളിംഗിലെ കഴിവ് കാരണം പരാഗിന് ഇന്ത്യൻ ടീമിനോടൊപ്പം കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് ഇർഫാന്റെ നിരീക്ഷണം. റിയാൻ പരാഗിന് ഇന്ത്യൻ ടീമിനോടൊപ്പം ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബൗൾ ചെയ്യാൻ സാധിക്കുന്ന മുൻനിര ബാറ്റർമാർ രാജ്യത്ത് അധികമില്ല. ഇവിടെയാണ് റിയാൻ പരാഗിന് ഒരു അധികം മുൻതൂക്കം ലഭിക്കുകയെന്നും ഇർഫാൻ എക്സിൽ കുറിച്ചു. ആദ്യ T20യിലെ മിന്നുന്ന ബൗളിംഗ് പ്രകടനത്തിനു ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പരാഗിനെ പുകഴ്ത്തിയിരുന്നു. റിയാൻ പരാഗ് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള താരമാണ്. കാരണം അവൻ നെറ്റ്സിൽ ബൗൾ ചെയ്യുന്നത് IPL-ന് മുമ്പ് ഞാൻ കണ്ടിരുന്നു. പരാഗിൽ ഒരു എക്സ് ഫാക്ടർ ഉണ്ടെന്ന് വാർത്താ സമ്മേളനത്തിലും താൻ പറഞ്ഞിരുന്നതായും സൂര്യ വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര T20യിൽ നിന്നും വിരമിച്ച സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുടെ പകരക്കാരനായി പരാഗിനെ വളർത്തിയെടുക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. IPL-ൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം ബൗളിംഗിൽ അദ്ദേഹം വേണ്ടത്ര പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ ആസാമിനു വേണ്ടി സ്ഥിരമായി ബൗൾ ചെയ്യുകയും വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തിട്ടുള്ള താരമാണ് പരാഗ്.